Friends, welcome back to my channel. ആരതിക്കും മുരളിക്കും വേണ്ടി ഒരു മാംഗല്യ പൂജ നടത്തിയിരിക്കുകയാണ് രാധയുടെ വീട്ടിൽ. മാംഗല്യ പൂജ എന്ന് പറഞ്ഞിട്ട് വിവാഹത്തിന്റെ ചടങ്ങുകൾ തന്നെയാണ് ഇവരെ കൊണ്ട് കൃഷ്ണനും രാധയും സീതമ്മയും കൂട്ടുനിന്ന് ചെയ്യിപ്പിച്ചത്. തിരുമേനി ഉൾപ്പെടെ ഇതിന് സാക്ഷ്യം വഹിച്ചു. എല്ലാം കഴിഞ്ഞതിന് ശേഷം തിരുമേനി അവരോട് പറയുന്നു, ഇതോടെ ഇന്നത്തെ പൂജാകർമ്മങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുന്നു, എല്ലാം നിർവിഘ്നം സമാപിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. കുടുംബത്തെയും പ്രത്യേകിച്ച് ഈ പെൺകുട്ടിയെ ബാധിച്ചിരിക്കുന്ന എല്ലാ ദോഷങ്ങൾക്കും ഇതോടെ പരിഹാരമുണ്ടാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അവസാനമായി ഇനി വേണ്ടത് സഹഭോജനമാണ്. രണ്ടുപേരും സ്വയം ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം പങ്കാളിക്ക് ഭക്ഷണം കഴിക്കൊടുക്കുകയും വേണം. അതോടെ പൂജാകർമ്മങ്ങൾ പൂർണ്ണമായും സമാപ്തമാകും എന്നും തിരുമേനി പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ രാധ അവരോട് പറയുന്നു, വരൂ, അവിടെയെല്ലാം റെഡിയായിരിക്കുകയാണ്. രാധ അവരെയും കൂട്ടി അകത്തേക്ക് പോകുന്നു. കൂടെ ബാക്കിയുള്ള എല്ലാവരും പോകുന്നുണ്ട്. ആരതിയും മുരളിയെയും ഒന്നിച്ചിരുത്തി ഭക്ഷണം വിളമ്പുകയാണ് രാധ. ബാക്കി എല്ലാവരും ചുറ്റിലും തന്നെയുണ്ട്. രാധയും സീതമ്മയും വിളമ്പിക്കൊടുക്കുന്നു. ആദ്യം മുരളിക്ക് ഭക്ഷണം കൊടുക്കാൻ ആരതിയോട് പറയുന്നു. പിന്നെ മുരളി ആരതിക്കും കൊടുക്കാനായി പറയുന്നുണ്ട് രാധ. മടിച്ചിരിക്കുന്ന അവരോട് സീതമ്മ പറയുന്നു, പൂജയുടെ ഭാഗമാണ് മോളെ, വാരി കൊടുക്ക്, ഇതോടെ ചടങ്ങുകളൊക്കെ തീരുമല്ലോ. ചേച്ചി ഇതായിട്ട് മാത്രം അവസാനം മുടക്കം വരുത്തല്ലേ പ്ലീസ് എന്ന് ആരെയും പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ ആ ഊണിൽ നിന്ന് ആരതി ഒരു ഉരുള മുരളിയുടെ വായിൽ വെച്ച് കൊടുക്കുന്നു. എല്ലാവരും സന്തോഷത്തോടെ കൈയടിക്കുന്നുണ്ട്. അതുപോലെ മുരളിയും ആരതിയുടെ വായിൽ വെച്ച് കൊടുത്തു. സന്തോഷം കൊണ്ട് ഫിസിലടിക്കുകയാണ് പുഷ്പൻ. അതിനിടയിൽ ഇതൊക്കെ കണ്ടിട്ട് ഹരിയും ആര്യയും കൂടി കണ്ണ് കാണിക്കുന്നുണ്ട്. പുഷ്പൻ ഇത് ശ്രദ്ധിക്കുന്നു. ഹരി തന്ത്ര തന്ത്രപൂർവം അവിടെ നിന്ന് മാറി. എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് ആര്യയും ഹരിയുടെ പിന്നാലെ പോകുന്നു. ഇതെല്ലാം പുഷ്പൻ ശ്രദ്ധിക്കുന്നുണ്ട്. ആര്യയുടെ കൈ പിടിച്ച് കയ്യിൽ ഒരു പാത്രവുമായി ഹരി കുറച്ച് ടെറസിന്റെ മുകളിലേക്ക് പോകാൻ തുടങ്ങുന്നുണ്ട്. സ്റ്റെപ്പിൽ ഇരിക്കുകയാണ് ആര്യ. മാതൃകാ ദമ്പതികൾ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കിയാലോ? എന്റെ കൊച്ചേട്ടനും നിന്റെ കുഞ്ഞേച്ചിക്കുമാണ് നമ്മളിത് കാണിച്ചു കൊടുക്കേണ്ടത്. പക്ഷേ അവിടെ വെച്ച് കാണിച്ചു കൊടുക്കേണ്ട ലൈസൻസ് നമുക്കായിട്ടില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ വെച്ച് പരസ്പരം കാണിച്ച് നമുക്ക് സമാധാനപ്പെടാം എന്ന് ഹരി പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, എന്ന് വെച്ചാ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അതായത് ഭാര്യ ഭർത്താവിനെ ഊട്ടണം, ഭർത്താവ് ഭാര്യയെ തിരിച്ചും. അതാണ് കുടുംബജീവിതത്തിന്റെ ആണിക്കല്ല്. അത് മനസ്സിലാക്കാതെയാണ് അവിടെ ചിലര് ഭക്ഷണത്തിന്റെ മുന്നിലിരുന്ന് മുഖം വീർപ്പിച്ച് കാണിക്കുന്നത്. അതിന് കുഞ്ഞേച്ചി മുരളിച്ചേട്ടനുമായിട്ടുള്ള കുടുംബജീവിതത്തിന് സമ്മതിച്ചിട്ടില്ലല്ലോ എന്ന് ആര്യ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, അതൊരു വിഷയമാണ്. അതും ഒരു വിഷയമല്ല, അതാണ് ഇവിടുത്തെ ഒരേ ഒരു വിഷയമെന്ന് ഞാൻ പറയുന്ന ആര്യ. അത് സോൾവ് ചെയ്യാനാണ് ഇന്നിവിടെ നടന്ന പൂജയും അഭിനയവും എല്ലാം എന്ന് ആര്യ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, ശരി ശരി, എങ്ങനെയും ആയിക്കോട്ടെ, അവരവിടെ എങ്ങനെയെങ്കിലും കാര്യങ്ങൾ നടത്തട്ടെ, നമുക്ക് പരസ്പരം ഭക്ഷണം മുട്ടി ബന്ധമുറപ്പിക്കാം. അങ്ങനെ ആര്യയുടെ കയ്യിൽ പിടിച്ച് തന്റെ അരികിലിരുത്തുകയാണ് ഹരി. നാണത്തോടെ ആര്യയും ഹരിയെ നോക്കുന്നു.
ഹരി കുറച്ച് ഭക്ഷണം എടുത്ത് ആര്യയുടെ വായിൽ വെച്ചു കൊടുക്കാൻ തുടങ്ങിയപ്പോൾ മുകളിൽ നിന്ന് പുഷ്പൻ വിളിച്ചു പറയുന്നു, ഡാടാ എന്തോ നാടാ അവിടെ, ഓണത്തിനിടയിൽ പുട്ട് കച്ചവടം പോലെ ഈ പൂജയ്ക്കിടയിൽ എന്ത് കച്ചവടമാടാ നീ നടത്തുന്നത് എന്ന് പുഷ്പൻ ചോദിച്ചപ്പോൾ ഹരി പറയുന്നു, അയ്യോ കച്ചവ കച്ചവടം അല്ല പുഷ്പൻ ചേട്ടാ, അത്താഴമാണ്. പുഷ്പൻ ചേട്ടനുള്ള അത്താഴം ഞങ്ങൾ രഹസ്യമായി ഇവിടെ കൊണ്ടുവന്നതാ. അവിടെ പൂജയുടെ തിരക്കിനിടയിൽ ആരും പുഷ്പൻ ചേട്ടനെ ശ്രദ്ധിക്കാനില്ലല്ലോ, അതുകൊണ്ടാ. അത് ശരി, ഇങ്ങ് തന്നെ സന്തോഷം, അല്ലെങ്കിലും നീ എനിക്ക് വേണ്ടപ്പെട്ടവനാടാ എന്ന് പറഞ്ഞ് ഹരിയുടെ കയ്യിൽ നിന്നും ആ പ്ലേറ്റിലുള്ള ഭക്ഷണം പുഷ്പൻ വാങ്ങിച്ചിട്ട് പറയുന്നു, മധുര പലഹാരം അല്ലെങ്കിൽ നീ ആർക്കും എന്തും ദാനം ചെയ്യും, പക്ഷെ മധുരമുള്ള എന്തെങ്കിലും ആണെങ്കിലോ ഏഹേ പിന്നെ ആർക്കും ആ ഏരിയയിലേക്ക് ചെല്ലണ്ട. പുഷ്പൻ കഴിക്കുകയാണ് ആ ഭക്ഷണം. എന്നാ പിന്നെ പുഷ്പൻ ചേട്ടൻ കഴിച്ചോ, ഞങ്ങൾ അങ്ങോട്ട് എന്ന് പറഞ്ഞ് ഹരിയും ആര്യയും പോകാൻ തുടങ്ങുന്നു. നിൽക്ക് നിൽക്ക്, ഞാനും വരുന്നു, ഇതൊന്ന് കഴിച്ചോട്ടെ എന്ന് പുഷ്പൻ പറയുന്നുണ്ട്. ആ കൊച്ചെ കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ, ആഹാരം തൊണ്ടയിലിരിക്കുന്നു എന്ന് പുഷ്പൻ ഹരിയോട് പറ ആര്യയോട് പറയുന്നു. അങ്ങനെ ആര്യ പറഞ്ഞു വിടുകയാണ് പുഷ്പൻ. ഹരി പോകാൻ തുടങ്ങിയപ്പോൾ പുഷ്പൻ പറയുന്നു, നീ എവിടെ പോന്നു, അവിടെ ഇരിക്കേ. വേറെ നിവർത്തിയില്ലാതെ ഹരി അവിടെ ഇരുന്നു. ഈ സമയം തിരുമേനി അവിടുന്ന് പോകാൻ ഒരുങ്ങുന്നു. പോകാൻ സമയം കൃഷ്ണനോട് പറയുന്നുണ്ട്, നടന്നത് പൂജയാണോ കല്യാണമാണോ എന്ന് എനിക്കൊരു സംശയം. രാധയും കൂടെ തന്നെയുണ്ട്. കൃഷ്ണൻ അവ തിരുമേനിയോട് പറയുന്നു, ഏതായാലും രണ്ടുപേരും ഏതെങ്കിലും വിധത്തിൽ യോജിച്ചു പോയാൽ മതിയായിരുന്നു. തിരുമേനി പറയുന്നു, സത്യത്തിൽ എനിക്ക് നിങ്ങളോടൊക്കെ വലിയ ബഹുമാനം തോന്നുന്നു. കൊച്ചുകുട്ടികൾ ദുശാഠ്യം കാണിക്കുമ്പോൾ നമ്മൾ അവരെ തല്ലിയോ ഭയപ്പെടുത്തിയൊക്കെ വരുതിക്ക് കൊണ്ടുവരും. അതുപോലെ മുതിർന്ന കുട്ടികൾ ശാഠ്യം പിടിക്കുമ്പോൾ അവരെ എങ്ങനെ നേരിടാം എന്നതിനുള്ള പാഠമാണ് നിങ്ങൾ ഇവിടെ കാണിച്ചത്. പൂജ വെറുമൊരു അനുഷ്ഠാനമല്ല. ഏതായാലും ആ കുട്ടികൾക്ക് സന്തോഷകരമായ ഒരു ദാമ്പത്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദിയുണ്ട് തിരുമേനി, അവരെ തമ്മിൽ യോജിപ്പിക്കാനുള്ള ഈ സൂത്രപ്പണിയിൽ ഞങ്ങൾക്കൊപ്പം നിന്നതിന് ഒരുപാട് നന്ദിയുണ്ടെന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്. ഇതൊരു ദക്ഷിണയാണ്, ഇതും കൂടി സ്വീകരിച്ച് അവരെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് തിരുമേനിക്ക് ദക്ഷിണ കൊടുത്തിരിക്കുകയാണ് കൃഷ്ണൻ. എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നു. ആ സമയം ഹരിക്കും ആര്യയ്ക്കും പണി കൊടുത്തതിന്റെ സന്തോഷത്തിൽ അവിടേക്ക് വരികയാണ് പുഷ്പൻ. വയറും തടവി ഏമ്പക്കം വിട്ടുകൊണ്ടാണ് പുഷ്പൻ വരുന്നത്. പുഷ്പൻ ചേട്ടൻ ഇത് എവിടെയായിരുന്നു എന്ന് കൃഷ്ണൻ ചോദിച്ചപ്പോൾ, ഞാനേ ഞാനങ്ങ് മുകളിലായിരുന്നു, അരുന്ധതി നക്ഷത്രത്തെ ഒന്ന് കാണാൻ പോയതാ എന്ന് പുഷ്പൻ പറഞ്ഞപ്പോൾ എന്നിട്ട് കണ്ടോ എന്ന് രാധ ചോദിക്കുന്നു. കണ്ടു, വയറ് നിറഞ്ഞു, മനസ്സ് നിറഞ്ഞു എന്ന് പുഷ്പം പറഞ്ഞപ്പോൾ രാധ പറയുന്നു, അയ്യോ ഒറ്റയ്ക്ക് കണ്ടിട്ട് കാര്യമില്ലല്ലോ പുഷ്പൻ ചേട്ടാ, ആരെങ്കിലും കൂടെ കൂട്ടാമായിരുന്നില്ലേ? ആയ കാലത്ത് അരുന്ധതി നക്ഷത്രത്തെ കാണാനോ കൂടെ ആരെങ്കിലും കൂട്ടാനോ തോന്നിയില്ല. ഇനിയിപ്പോ നമ്മുടെ നേരം വെളുക്കാറായില്ലേ എന്നൊക്കെ പുഷ്പൻ പറയുന്നുണ്ട്. ശരി അഞ്ജലി, ഞങ്ങൾ എന്നാ പുറപ്പെടുന്നു. യുവദമ്പതികൾ എന്തായാലും ഇവിടെ ഇന്ന് നിൽക്കട്ടെ എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ രാധ പറയുന്നു, ഇന്ന് ഒരു ദിവസത്തേക്ക് പ്രസാദേട്ടൻ കൂടി ഇവിടെ ഒന്ന് നിൽക്കുവോ? ആരതി ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലോ? മുരളിയും എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇല്ല ഇല്ല, മുരളി ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. ആരളി ഇനി എന്ത ആരതി ഇനി എന്തെല്ലാം പ്രകോപിച്ചാലും മുരളി അനങ്ങില്ല. അവൻ കാരണം ഇവിടെ ഒരു അനിഷ്ട സംഭവവും സംഭവിക്കില്ല, അത് എന്റെ ഉറപ്പാ. എന്തായാലും ഒരു കാര്യം ചെയ്യ്, ഹരി ഇവിടെ നിൽക്കട്ടെ. അവന്മാര് ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്.
വഴക്കും വക്കാണും ഒക്കെ ഉണ്ടെങ്കിലും രണ്ടുപേരും ഒരേ മനസ്സുള്ളവരാണ്. മുരളിയെ നിയന്ത്രിക്കാൻ എന്നേക്കാൾ പറ്റിയത് ഹരിയാണ്, അവനിവിടെ നിൽക്കട്ടെ എന്നെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ പുഷ്പൻ പറയുന്നു, അയ്യോ അത് വേണോ, ഹരിയെ മാത്രം ഇവിടെ നിർത്തുന്നത് അത്? കൃഷ്ണൻ പറയുന്നു, ഒരതുമില്ല, അവനിവിടെ നിൽക്കട്ടെ. എന്നാൽ ഹരിയുടെ കള്ളത്തരം പുഷ്പൻ മാത്രമല്ലേ അറിയൂ, കൃഷ്ണൻ അറിയില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ അത് നല്ലതിനായിരിക്കും എന്ന് വിചാരിച്ചാ മതി എന്ന് പുഷ്പൻ ഒരു ആക്കി പറയുകയാണ്. അത് കേട്ട് രാധ ചോദിക്കുന്നു, അതെന്താ പുഷ്പേട്ട അങ്ങനെ പറഞ്ഞത്? അല്ല, ഒട്ടും പ്രതീക്ഷിക്കാതെയാണല്ലോ മുരളി ആരതിക്ക് താലി കെട്ടിയത്, അതിപ്പോ കല്യാണം വരെയായി. അല്ല, ഇനിയും അതുപോലെ അപ്രതീക്ഷിതമായി എന്തെങ്കിലും സംഭവിച്ചാൽ നല്ലതിനായിരിക്കും അല്ലേ? വാ നമുക്ക് പോകാം എന്ന് കൃഷ്ണനെ വിളിക്കുകയാണ് പുഷ്പൻ. അങ്ങനെ രണ്ടുപേരും കൂടി പോകുന്നു. പിന്നീട് കാണിക്കുന്നത് മണിച്ചൻ സുഭദ്രാമ്മയുടെ ഫോട്ടോയ്ക്ക് അരികിലേക്ക് പോയിട്ട് മനസ്സിൽ വിചാരിക്കുന്നു, എന്റെ നിരപരാധിത്വം സുഭദ്രാമ്മയെ ബോധ്യപ്പെടുത്താം, സുഭദ്രാമ്മയെ ക്ഷമിക്കണം, ഞാനൊരു പാവം പഴയ പട്ടാളക്കാരനാണ്. സുഭദ്രാമ്മയുടെ കുടുംബത്തിനുണ്ടായ പ്രശ്നത്തിൽ ഏതൊരു ആളിനെയും പോലെ ഞാനും ആത്മാർത്ഥമായിട്ട് ദുഃഖിച്ചിട്ടുണ്ട്. പക്ഷേ രാധമോളെ കല്യാണം കഴിക്കാനുള്ള മേഘൻ സാറിന്റെ തീരുമാനത്തോട് എനിക്കൊരു യോജിപ്പുമില്ല, സമ്മതവുമില്ല. എന്നാലും അയാൾ ആവശ്യപ്പെട്ടപ്പോ തട്ടാനെ ഏർപ്പാടാക്കിയത് എന്റെ ഗതികേട് കൊണ്ടാ. ഞാനൊരു ജോലിക്കാരനല്ലേ സുഭദ്രാമ്മേ, അയാൾ പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും അയാൾ എന്നെ കൊല്ലും. ജീവൻ രക്ഷിക്കാനുള്ള കൊതി കാരണമാണ് അയാൾ പറഞ്ഞതനുസരിച്ച് ഞാൻ തട്ടാനെ ഏർപ്പാടാക്കിയത്. അതിന്റെ പേരിൽ എന്നെ എന്നോട് പകയുണ്ടാക്കരുത്, എന്നെ ഉപദ്രവിക്കരുത് പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് സുഭദ്രാമ്മയുടെ മുന്നിൽ തൊഴുത് പ്രാർത്ഥിച്ചു നിൽക്കുകയാണ് മണിച്ചൻ. അവിടേക്ക് ഭവാനി വരുന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ ഭവാനി മുന്നിൽ നിൽക്കുന്നു. മണിച്ചൻ ഒന്ന് ഞെട്ടി. പ്രേതം പ്രേതം എന്നെ കൊല്ലാൻ വരുന്നേ എന്നൊക്കെ മണിച്ചൻ ഇങ്ങനെ ഒരു ബോധവുമില്ലാതെ പറയുകയാണ്. അപ്പോൾ ഭവാനിയമ്മ മുന്നിൽ നിൽക്കുന്നു. ഒരു ബാഗും താത്തു വെച്ചിട്ടാണ് വന്നത്. ഭവാനിയമ്മയായിരുന്നോ മനുഷ്യനെ നല്ല ജീവനങ്ങ് പോയി, എന്താ ഈ രാത്രി ബാഗൊക്കെ ആയിട്ട് എന്ന് മണിച്ചൻ ചോദിച്ചപ്പോൾ ഭവാനി പറയുന്നു, ഞാൻ പോവുക മണിച്ച, മേഘൻ നേരത്തെ തന്നെ എന്നെ പുറത്താക്കാൻ ശ്രമിച്ചതാ. എന്നേക്കാൾ അവന് വലുത് ആ രാധയാണ്. ഇനിയും ഞാൻ ഇവിടെ നിൽക്കുന്നത് ശരിയല്ല. ഈ കാലം അത്രയും എന്റെ വാക്ക് വിട്ട് ഒരടി വെച്ചിട്ടില്ല അവൻ. എന്ന് ആദ്യമായിട്ട് എന്നോട് അവൻ ഇങ്ങനെ സംസാരിക്കുന്നത്. ഞാൻ പോവുക, മണിച്ചൻ എനിക്ക് പോകാനുള്ള ടാക്സി വിളിച്ചോണ്ട് വരണം. അത് കേട്ട് മണിച്ചൻ പറയുന്നു, അയ്യോ ഒരു കാരണവശാലും ഭവാനി അമ്മ പോവരുത്. മേഘൻ സാറിന് എന്തൊക്കെയോ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് ശരിയാണ്. അദ്ദേഹം ഈ ചെയ്യുന്നത് സ്വബോധത്തോടെ ചെയ്യുന്നതല്ല. മേഘൻ സാറിനോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ കഴിയുന്ന ഒരേ ഒരാള് ഭവാനി അമ്മയാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഭവാനി അമ്മയും കൂടി സാറിനെ ഉപേക്ഷിച്ചു പോയാലേ അദ്ദേഹം കെട്ടുപൊട്ടിയ പട്ടം പോലെ ആവില്ലേ? ഒരു നിയന്ത്രണവുമില്ലാതെ വലിയ വലിയ അപകടത്തിലേക്കായിരിക്കും പിന്നെ ചെന്ന് നിൽക്കുന്നത്. ഭവാനി പറയുന്നു, പക്ഷേ അവനിങ്ങനെ രാധയെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് ഓരോരോ വേണ്ടാധീനങ്ങൾക്ക് ഇറങ്ങി ഒരുങ്ങിയാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും? അത് തടയാൻ എനിക്കൊന്നും ആവില്ലല്ലോ മണിച്ച. ഭവാനിയമ്മേ, ഭവാനിയമ്മ ഒരു കാര്യം മനസ്സിലാക്കണം. ഇത് ഏതാണ്ട് ആനയെ കാണുന്നത് പോലെ കാണുന്നതിന് മുമ്പേ ചങ്ങല വാങ്ങി വെച്ച അവസ്ഥയാണ് തളയ്ക്കാനായി. ആ രാധ എവിടെയുണ്ടെന്നോ എങ്ങനെ കണ്ടുപിടിക്കുമെന്നോ മേഘൻ സാറിന് ഒരു അറിവുമില്ല ഇതുവരെ. എന്നിട്ടാണ് മുഹൂർത്തം കുറിക്കുന്നതും താലി പണിയുന്നതും. കുറച്ച് മുഹൂർത്തം പണിഞ്ഞ താലിയും മേഘൻ സാറിന്റെ കയ്യിലിരിക്കത്തേ ഉള്ളൂ.
ഇപ്പൊ തന്നെ ആ രാധയ്ക്ക് വേറെ ഭർത്താവുണ്ടോ കുട്ടികളുണ്ടോ എന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് രാധയെ വിചാരിച്ചുകൊണ്ടുള്ള മേഘൻ സാറിന്റെ ഈ കളി അതെങ്ങും എക്കാൻ എത്താൻ പോകുന്നില്ല എന്നതുള്ളതാണ് സത്യം. മണിച്ചൻ പറയുന്നത് സത്യമാണ്. പക്ഷെ എനിക്കിപ്പോഴും ബോധ്യമുണ്ട്, മേഘൻ ആരെ കൊന്നിട്ടായാലും രാധയെ കൊണ്ടുവന്നിരിക്കും. തൃപ്പങ്ങോട്ട് വന്നതിന് ശേഷമാണ് മണിച്ചന് മേഘനെ അറിയുന്നത്. വയറ്റിൽ ജനിച്ചത് മുതൽ അവനെ അറിയുന്ന അവന്റെ അമ്മയാണ് ഞാൻ എന്ന് അമ്മ പറയുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ മേഘൻ സാറിനെ അറിയാവുന്ന അമ്മ ഇങ്ങനെ ഒരു ഒറ്റ വാക്കുകൊണ്ട് പിണങ്ങി പോകുന്നത് ശരിയല്ലെന്നാ ഞാൻ പറയുന്നത്. പിന്നെ ഒരു കാര്യമുള്ളത്, സുഭദ്രാമ്മ എല്ലാം അറിയുന്നുണ്ടെന്നുള്ളതാണ്. വേറൊരു ലോകത്തിരുന്ന് അവരിതെല്ലാം കാണുന്നുണ്ടെന്നുള്ള കാര്യം തീർച്ചയല്ലേ. നാളെ മേഘനാഥൻ സാറും രാധയും തമ്മിലുള്ള വിവാഹം നടക്കണോ വേണ്ടയോ എന്ന് അവര് തീരുമാനിക്കും. തൽക്കാലം ഭവാനി അമ്മയ്ക്ക് മേഘൻ സാറിനോടൊപ്പം ഇവിടെ നിന്നേ മതിയാകൂ. അത് നമുക്ക് വേണ്ടിയല്ല, മേഘൻ സാർ അപകടങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടി മാത്രം, അദ്ദേഹത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി മാത്രം. തൽക്കാലം ഭവാനിയമ്മ ഈ പെട്ടി അങ്ങ് തിരിച്ചു വെച്ചേ, ബാക്കിയെല്ലാം സുഭദ്രാമ്മയ്ക്ക് വിടാം. വന്നാട്ടെ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ മണിച്ചൻ മുമ്പേ പോകുന്നു. ആ ബാഗും എടുത്തോണ്ടാണ് മണിച്ചൻ പോകുന്നത്. ഭവാനിയാണെങ്കിൽ സുഭദ്രയുടെ ഫോട്ടോയിൽ നോക്കി ഒരു നിമിഷം നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഹരി ഒരു മുറിയിൽ കയറി ആര്യ അന്വേഷിക്കുകയാണ്. രണ്ടുപേരും തലവഴിയെ പുതപ്പ് പോതി പുതച്ച് കിടക്കുന്നത് കാരണം ഏതാണ് ആര്യ എന്ന് ഹരിക്ക് മനസ്സിലാവുന്നില്ല. ആദ്യം ഒരാളെ പോയി ഉണർത്താൻ ശ്രമിക്കുന്നു. എന്നാൽ നോക്കിയപ്പോൾ അത് ആര്യയല്ല. പിന്നെ അടുത്ത ആളുടെ കാലിൽ വന്നിട്ട് കുലുക്കുകയാണ് ആര്യയെ. ആര്യപുത്രി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. നിന്റെ ആര്യപുത്രൻ ഇതാ കൺമുന്നിൽ നിൽക്കുകയാണ്. ഒടുവിൽ ആര്യ തന്നെയാണത്. ഒരു ഞെട്ടലോടെ ഉണർ ഉണരുന്നു നോക്കുകയാണ് ആര്യ. എന്താ എന്താ ഈ സമയത്ത് വന്നത് എന്ന് ചോദിക്കുന്നു. ആര്യപുത്രി ഉറക്കപ്പായ വിട്ട് എഴുന്നേറ്റ് വരൂ, നമുക്ക് അടുക്കളയിൽ ചെന്ന് പഴഞ്ചോറായി തുടങ്ങിയ ഇന്നലത്തെ ചോറ് ഊറ്റിയെടുത്ത് പുളിച്ച കറിയും ചേർത്ത് സഹഭോജനം നടത്താം. അത് കേട്ട് ആര്യ ചോദിക്കുന്നു, വട്ടായോടാ നിനക്ക്? പ്രണയത്തിനും വട്ടിനും തമ്മിൽ അതിർവരമ്പുകളില്ല പ്രിയതമേ. നീ എണീറ്റ് വരുന്നുണ്ടോ അതോ നിന്നെ ഞാൻ എടുത്തോണ്ട് പോണോ എന്ന് ഹരി പറയുന്നുണ്ട്. പുറത്തു നിൽക്കാൻ ആക്ഷൻ കാണിക്കുകയാണ് ആര്യ. എന്നിട്ട് പതിയെ ആര്യയും അവിടെ നിന്നും എണീറ്റ് പോകുന്നു. മെല്ലെ കർദക അടയ്ക്കുകയാണ്. രണ്ടുപേരും കിച്ചണിലെത്തി. ഒരു പ്ലേറ്റ് എടുത്ത് ചോറ് വിളമ്പുകയാണ് ഹരി. അതും സന്തോഷത്തോടെ പ്ലേറ്റ് ആര്യ പിടിച്ചു കൊടുക്കുന്നു. കറികൾ ആര്യയും വിളമ്പുന്നുണ്ട്. ഹരി ഒരു പാട്ടൊക്കെ പാടുന്നു. മതി പാടിയത്. പാട്ട് കേട്ട് ചേച്ചിയോ മറ്റോ ഉണർന്നാൽ ഇവിടെ ഇയാളെ ഗേറ്റിന് പുറത്താക്കി എന്നേക്കുമായി നടയടയ്ക്കും എന്ന് ഹരി ആര്യ പറയുന്നു. ശരി ശരി, പാട്ട് നിർത്തി, ഇനി ഊട്ടി തുടങ്ങുന്നു. ആദ്യം നീ എന്നെ ഊട്ടുന്നു, പിന്നെ ഞാൻ നിന്നെ തിരിച്ചു ഊട്ടുന്നു. ഓക്കെ? ആദ്യം ആര്യയുടെ വായിൽ തന്നെ ഭക്ഷണം വെച്ച് കൊടുക്കുകയാണ് ഹരി, അതും സ്നേഹത്തോടെ. അത് കണ്ടിട്ട് ആര്യ പറയുന്നു, അയ്യേ ഉപ്പുമില്ല രുചിയുമില്ല. പ്രണയത്തിന് എപ്പോഴും ഉപ്പും രുചിയും വേണമെന്ന് ശാഠ്യം പിടിക്കരുത്. ഉപ്പില്ലാത്ത പ്രണയവും പ്രണയമാണ് ആര്യപുത്രി എന്ന് ഹരി പറഞ്ഞപ്പോൾ ആണോ എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ് ആര്യയും കുറച്ച് ഭക്ഷണം എടുത്ത് ഹരിയുടെ വായിൽ വെച്ചു കൊടുത്തു. ഹരിയുടെ മണ്ടയിൽ കയറി അങ്ങനെ തട്ടിക്കൊടുക്കുകയാണ് ആര്യ. രണ്ടുപേരും സന്തോഷത്തോടെ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് ഉമ്മറത്തിരുന്ന് പത്രം വായിക്കുകയാണ് മുരളി. സീതമ്മ ചായ ഇട്ടു. ആരതി അവിടേക്ക് വന്നപ്പോൾ സീതമ്മ പറയുന്നു, ആ എത്തിയോ, ഞാൻ നിന്നെ വിളിക്കാൻ ഒരുങ്ങുമായിരുന്നു.
ആര്യ എവിടെയെന്ന് രാധ ചോദിക്കുന്നു. അവള് നല്ല ഉറക്കമാണെന്നാ തോന്നുന്നത്. നേരെ ഇത്രയും നേരമായിട്ടും അവള് എണീറ്റില്ലേ? ഇവൾക്ക് എന്താ ഇന്നലെ രാത്രി ശിവരാത്രിയായിരുന്നോ എന്നൊക്കെ രാധ പറയുന്നുണ്ട്. എനിക്കൊരു ജോബ് കോച്ചിങ് സെന്ററിൽ ചേരാനുണ്ട്, അതാ ഞാൻ നേരത്തെ എണീറ്റത് എന്ന് ആരതി പറയുന്നു. അത് കേട്ട് ഈ ജോബ് കോ കോച്ചിങ് സെന്റർ എന്താണെന്ന് സീതമ്മ ചോദിക്കുന്നു. ജോലി കിട്ടാനുള്ള ടെസ്റ്റുകൾക്ക് പരിശീലനം കൊടു പരിശീലനം കൊടുക്കുന്ന സെന്ററുകളാണ് എന്നൊക്കെ രാധ പറഞ്ഞു കൊടുക്കുന്നു. ഒരു ഗ്ലാസ് ചായ എടുത്ത് ആരതിയുടെ കയ്യിൽ കൊടുത്തിട്ട് സീതമ്മ പറയുന്നു, ഇത് കൊണ്ടുപോയി നീ മുരളിക്ക് കൊടുക്ക്, ആള് പുറത്തിരിപ്പുണ്ട്, എനിക്കെങ്ങും വയ്യ, വേണമെങ്കിൽ സീതമ്മ കൊണ്ടുപോയി കൊടുത്താ മതി എന്ന് ആരതി പറഞ്ഞപ്പോൾ രാധ പറയുന്നു, ആരതി ഇതിന് നീ വേറൊന്നും കരുതണ്ട, മുരളി നമ്മുടെ വീട്ടിലെ അതിഥിയാണിന്നിപ്പോ, അവനൊരു ചായ കൊണ്ടുപോയി കൊടുക്കുന്നതിൽ ഒരു തകരാറുമില്ലാതെ കൊണ്ടുപോയി കൊടുക്ക് എന്ന് പറഞ്ഞ് ആ ചായ ആരതിയെ ഏൽപ്പിക്കുകയാണ് രാധ. വേറെ നിവർത്തിയില്ലാതെ ആരതി ആ ചായ വാങ്ങി ഉമ്രത്തേക്ക് വന്നു. അവിടെ വന്നപ്പോൾ മുരളി പത്രം വായിച്ചു കൊണ്ടിരിക്കും. ആരതിയെ കണ്ടപാടെ ഒന്നുകൂടി ഗാംഭീര്യത്തോടെ പത്രം വായിക്കുകയാണ് മുരളി. കണ്ടില്ലാത്ത മട്ടിൽ നിൽക്കുന്നു. ദാ ചായ എന്ന് പറഞ്ഞ് മുരളിയുടെ നേരെ ആരതി ചായ നീട്ടുന്നു. ആഹാ സൂപ്പർ എന്ന് പറഞ്ഞ് പത്രം മടക്കി വെച്ച് സന്തോഷത്തോടെ മുരളി എണീക്കുന്നു. ഒറ്റ രാത്രി കൊണ്ട് നിനക്ക് നല്ല മാറ്റം വന്നല്ലോ. ഏതായാലും ഞാൻ കെട്ടിയ താലിക്ക് വില കൽപ്പിക്കാനുള്ള മനസ്സ് നിനക്കുണ്ടായി എന്നർത്ഥം. ഇപ്പോഴാ നീ എന്റെ ഭാര്യയായത് എന്ന് മുരളി പറഞ്ഞതോടെ വളരെ ദേഷ്യത്തോടെ ആ ചായ പുറത്തേക്ക് എറിഞ്ഞു പൊട്ടിക്കുകയാണ് ആരതി. ഗ്ലാസ് ഉൾപ്പെടെ പൊട്ടി. ആരതി എന്ന് ദേഷ്യത്തോടെ മുരളി വിളിക്കുന്നു വിളിക്കുന്നു. ഹരിയും ആര്യയും അവിടെ എത്തി. ആരതി ദേഷ്യത്തോടെ മുരളിയോട് പറയുന്നു, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ല, എനിക്കൊരു മാറ്റവും വന്നിട്ടില്ല ഇവിടെ. വീട്ടിൽ വന്ന ഒരു അതിഥിക്കുള്ള പരിഗണന നിങ്ങൾക്ക് തരാൻ ശ്രമിച്ചു, നിങ്ങൾ പക്ഷെ അത് അർഹിക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. സീതമ്മയും രാധയും അവിടേക്ക് ഓടിയെത്തി. നിങ്ങൾ ഇവിടെ വന്നത് ഒരു മംഗളപൂജയ്ക്ക് വേണ്ടി മാത്രമാണ്, അല്ലാതെ മയങ്ങിക്കിടന്നപ്പോൾ കഴുത്തിൽ കെട്ടിത്തന്ന ഈ താലിയുടെ ബലത്തിൽ എന്നെ ഭാര്യയാക്കി ചൊൽപ്പെടുത്തി നിർത്താനല്ല എന്നൊക്കെ ആരതി പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.